അങ്ങനെ കൊള്ളക്കാർ അവിടെ വരികയാണ്. കൊള്ളക്കാർ ജാക്കിയെയും ജാക്കിയുടെ ഫ്രണ്ടിനെയും അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തി നിർത്തുകയാണ്. അപ്പോൾ തന്നെ കൊള്ളക്കാർ മണ്ടാൻ നിൽക്കുമ്പോൾ പോലീസുകാരൻ വരികയാണ്. അങ്ങനെ കൊള്ളക്കാർ വീണ്ടും ഒരുത്തനെ പിടിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ കൊള്ളക്കാരൻ ഒരു ചെക്കനെ പിടിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ പോലീസുകാരൻ അവരോട് പറയുന്നു, അവരെ വിട് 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 എന്ന്. അവർ പറയുന്നു വിടൂല എന്ന്. അങ്ങനെ കൊള്ളക്കാരൻ മറ്റൊരു പെണ്ണിനെയും കൂടി പിടിക്കുന്നു. ഇത് കണ്ട പോലീസിന് രണ്ടാൾക്കാരെ മരണം പറ്റൂല എന്നറിഞ്ഞ് പോലീസുകാരൻ ആ തോക്ക് ആ കൊള്ളക്കാർക്ക് വിട്ടുകൊടുക്കുന്നു. തോക്ക് നിലത്ത് നിൽക്കാൻ പറയുന്നു.
അത് കണ്ട് ജാക്കിയും ഫ്രണ്ടും അവിടെ പേടിച്ചിരിക്കുന്നു. ജാക്കിയുടെ ഫ്രണ്ട് ജാക്കിയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊന്നും ജാക്കി കേൾക്കുന്നില്ല. ആ പെണ്ണിനെ കൊള്ളക്കാർ അവിടെ ഭീഷണിപ്പെടുത്തി നിൽക്കുന്നത് കണ്ട് പോലീസുകാരൻ തലയിലൂടെ തോക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ആ തോക്ക് അവൻ പിടിക്കുന്നു. അങ്ങനെ ആ പെണ്ണിനെ അവൻ വിടുന്നു. അങ്ങനെ ആ പോലീസുകാരന്റെ കയ്യിലുള്ള തോക്ക് അവൻ എടുക്കാൻ പോകുന്നു. അങ്ങനെ ജാക്കിയാണ് കാണിക്കുന്നത്. ജാക്കി ചിന്തിക്കുകയാണ് അവനെ എങ്ങനെ വീഴ്ത്താമെന്ന്. അങ്ങനെ ആ കൊള്ളക്കാരൻ ആ തോക്കെടുക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും വീൽ ചെയർ ഒരു ട്രോളി എടുത്ത് അവനെ അടിക്കുന്നു. പ്രതീക്ഷിക്കാത്ത അടിയായതിനാൽ അവന്റെ കയ്യിലുള്ള പണച്ചാക്ക് എലിവേറ്ററിലേക്ക് പോയി വീഴുന്നു. അങ്ങനെ ജാക്കി ഓടിപ്പോയി ആ പണച്ചാക്ക് എടുക്കുന്നു. ജാക്കി അവിടുന്ന് സാഹസികമായി ആ പണച്ചാക്ക് എടുത്ത് അവിടുന്ന് ഉരുണ്ട് ഉരുണ്ട് ആ ലിഫ്റ്റിന്റെ താഴത്തോട്ട് പോകുന്നു. ജാക്കി പെട്ടെന്ന് ആ ലിഫ്റ്റ് അവിടെ പിടിച്ച് നിന്നിട്ട് ജാക്കി അവിടെ ലിഫ്റ്റിലേക്ക് കയറുന്നു. ബാക്കി വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ വരുന്നതാണ്.